ഒരുപാട് വെറൈറ്റി ഡെസേർട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഡെസേർട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ ശരിക്കും ഹെവൻലി ടേസ്റ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് സംഭവം. നമ്മളെ ലാലേട്ടൻ വൈറലാക്കിയിട്ടുള്ള മലയാളികൾക്കെല്ലാം പരിചയമായിട്ടുള്ള ഈ ഒരു റെസിപ്പി നമുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ട നേന്ത്രപ്പഴമാണ്. നമ്മളിവിടെ കോഴിമുട്ട ഇടുന്ന പാത്രത്തിലാണ് കേട്ടോ നേന്ത്രപ്പഴം ഇടുന്നത്. കോഴിമുട്ട എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ ഞാൻ പ്രിഫർ ചെയ്യലുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും കോഴിമുട്ട ഫ്രിഡ്ജിലാണ് ഉണ്ടാവുക. ഇതിനകത്ത് നേന്ത്രപ്പഴം കയറ്റി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം വേണം. അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്യുക. ഇവിടെ എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴം ഡെയിലി നിർബന്ധമുള്ള കാര്യമാണ്. കാരണം കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് നെയ്യിൽ നേന്ത്രപ്പഴം വാട്ടി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ശരിക്കും അങ്ങനെ ഉണ്ടാക്കുന്ന, സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനത്തിന് എങ്ങനെയാണ് ഇത്ര ഒരു ടേസ്റ്റ് എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നോർമൽ ഒരു നേന്ത്രപ്പഴം വാട്ടിയത് അത്രയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിത് നെയ്യിൽ നന്നായിട്ട് നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ ജാഗരി പൗഡർ ഉണ്ടല്ലോ, ശർക്കരപ്പൊടി, അത് നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണ് ചേർത്ത് കൊടുക്കുക. അഥവാ പൊടി ഇല്ലെങ്കിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ആ സൈഡ് നന്നായിട്ട് ആ ഒരു ശർക്കരയുടെ പൊടിയൊക്കെ ഒന്ന് മിക്സായിട്ട് കിട്ടണം. ഇനി നമുക്ക് തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് കുറച്ച് മതി. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല പോലെ ഇതിനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമ്മൾ ആ തേങ്ങയും ഇതൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കണം. അപ്പോൾ അത് അവിടെ നിന്ന് റെഡി ആവട്ടെ. മെയിനായിട്ട് ഇതിൽ വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഐസ്ക്രീമാണ്, വാനില ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാനില ഐസ്ക്രീം എടുത്തില്ല, ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഷുഗർ കട്ടിലാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ചീറ്റ് ഡേ ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ കുറച്ച് ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ആ തേങ്ങയും ഇതെല്ലാം കൂടെ വേണം നമ്മൾ പ്ലേറ്റിലേക്ക് തട്ടാനായിട്ട്. പിന്നെ ലാലേട്ടൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ ആൽക്കഹോൾ എന്തൊക്കെയോ ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മളിത് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കുക. അങ്ങനെ കണക്കൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് കുറേ വേണമെങ്കിൽ കുറേ ഇട്ട് കൊടുക്കുക. ഇനി ഇതങ്ങ് കഴിച്ച് നോക്കണം. സത്യം പറഞ്ഞാൽ ഇത്രയും നേരം എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇത് കഴിച്ചെന്ന് വെച്ചാൽ ഒരു വാ അങ്ങ് വെച്ചപ്പോഴാണ് ശരിക്കും ഇതെന്താണ് ഇത്ര ടേസ്റ്റ് എന്ന് മനസ്സിലായത് കേട്ടോ. അടാറ് സാധനമാണ്. ഞാൻ വെറുതെ ഹൈപ്പ് തരുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. നമ്മൾ സാധാരണ നേന്ത്രപ്പഴം വാട്ടിയതായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്ലേറ്റ് ഒറ്റയടിക്ക് ഞാൻ കഴിച്ച് തീർത്തിട്ടാണ് ഇവിടുന്ന് എണീറ്റ് പോയിട്ട് തന്നെ ഉണ്ടായിരുന്നത്. എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല വായിന്ന് വെള്ളവും വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur Kitchen follow ചെയ്യുക. ബൈ.